കല്ലുകൾ വെച്ച് മോതിരം ധരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ കൂടുതൽ ആളുകളും. ധാരാളം ഗുണങ്ങളുള്ള വ്യത്യസ്തമായ കല്ലുകൾ വിപണിയിലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഫൈറൂസ് എന്ന് പറയുന്ന കല്ല്. അലാമ ഷർവാനി തന്റെ ഹാഷിയത്തു ഷർവാനിയിലും അലാമ ഷിഹാബുദ്ദീനിൽ അബ്ഷിഹി തന്റെ മുസ്തത്രഫിലും ഈ കല്ലിന്റെ മഹത്വം പറയുന്നത് കാണാം. ആ കല്ലിലേക്കൊന്ന് നോക്കിയിരുന്നാൽ കാഴ്ചശക്തി വർദ്ധിക്കുമെന്നും അതുപോലെ അപകടങ്ങളും കൊലപാതകം, മുങ്ങിമരണം പോലെയുള്ളവയിൽ പെടില്ല എന്നും ബഹുമാനപ്പെട്ട ജാഫർ സാദിഖ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. ആ കല്ല് ധരിച്ച ഒരു കരത്തെയും ദാരിദ്ര്യം സ്പർശിക്കുകയില്ല എന്ന്. എന്നാൽ ഈ ഗുണങ്ങളൊക്കെ ലഭിക്കണമെങ്കിൽ കല്ല് ഒറിജിനൽ തന്നെ ആയിരിക്കണം. എവിടുന്നാണ് ഈ ഒറിജിനൽ കല്ല് കിട്ടുക? വിഷമിക്കണ്ട, കോഴിക്കോട് കാരന്തൂരിൽ സ്ഥിതി ചെയ്യുന്ന ക്ലിക്ക് ജെംസിൽ ലാബ് ടെസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റോടുകൂടി ഒറിജിനൽ കല്ലുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഫൈറൂസ് മാത്രമല്ല കേട്ടോ, എല്ലാ കല്ലുകളും അവിടെ സുലഭമാണ്. നിങ്ങളുടെ ആവശ്യപ്രകാരവും മോതിരവും അവർ ചെയ്തു കൊടുക്കും. കൊറിയർ സൗകര്യവുമുണ്ട്. ഒറിജിനൽ കല്ലുകൾ ആവശ്യമുള്ളവർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.